ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ നോമ്പ് വിശേഷങ്ങൾ പറയാട്ടോ. നമുക്ക് 3 മണി, ഉച്ചക്ക് 3 മണിയൊക്കെ ആയപ്പോൾ ഞാൻ അടുക്കളയിൽ കയറിട്ടോ. ആദ്യം നമ്മൾ പൊടി വാട്ടുക ചെയ്തത്. പൊടി വാട്ടുന്നതിന്റെ ഇടയിൽ നമ്മളൊന്ന് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ടു കേട്ടോ, എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ പൊടി വാട്ടി അത് കുഴച്ച് ഉരുളകളാക്കി എടുക്കേ. അത് കുഴക്കുമ്പോൾ വീഡിയോ എടുത്ത് തരുന്നത് ഉമ്മയാണ് കേട്ടോ. ഉമ്മാക്ക് വീഡിയോ എടുക്കാനൊന്നും അറിയൂല, എന്നാലും ഉമ്മ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ എടുത്ത് തന്നു. ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പത്തിരി പരത്തിയെടുക്കാം. ഞാൻ പ്രസ്സിലമർത്തിയപ്പോൾ ഉമ്മ പത്തിരി പരത്താണ് കേട്ടോ. പത്തിരി പരത്തുമ്പോൾ സിയമോള് ഓരോന്നെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്താണ് ഞങ്ങൾക്ക് അടുപ്പ്. ആ പുറത്തെ അടുപ്പത്ത് ഞങ്ങൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടോ. എന്നിട്ട് ഞാൻ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. രണ്ട് പണിയൊപ്പം കഴിയുമല്ലോ. ചട്ടി ചൂടാകുമ്പോഴത്തേന് ഉള്ളി അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ കറിക്കുള്ളത് ശരിയാക്കി കുക്കറിലിട്ട് വെക്കാമൊക്കെ കുറച്ച് വെള്ളത്തിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ അതിന് ഉമ്മ അടുപ്പത്ത് പത്തിരി ചുടുന്നുണ്ട്. ഉമ്മാനെ വീഡിയോയിൽ കാണിക്കണില്ല കേട്ടോ. തേങ്ങ അരച്ച് വറുത്തരച്ച കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. വറുത്തരച്ചങ്ങാണ്ട് ചിക്കൻ കറിയൊക്കെ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അങ്ങനെ നമ്മൾ കറിയൊക്കെ സെറ്റായി വന്നു. ഇനി അതൊന്ന് തൂമിക്കണം. ഉള്ളി കറിവേപ്പിലൊക്കെ ഇട്ട് ഞാനതൊന്ന് തൂമിച്ചെടുത്ത് വരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ കറീന്റെ പണി ഏകദേശം കഴിഞ്ഞ് തുടങ്ങി. ഇതാണ് കേട്ടോ കറി. പത്തിരിയും ചുട്ട് ശരിയായി തുടങ്ങിയിട്ടുണ്ട്. മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് ഇതെങ്കിലും കഴിഞ്ഞ് കിട്ടിയാൽ അത്രയും ലാഭം. എന്നിട്ട് ഞാൻ വെള്ളം കലക്കി നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് പൈനാപ്പിൾ ജ്യൂസ് ഇനി ഇന്ന് നാരങ്ങ വെള്ളമാണ്. സനമോള് പറഞ്ഞതാണ്. അവൾ സ്കൂളിൽ പോയപ്പോഴേ പറഞ്ഞിരുന്നു, ഉമ്മച്ചിയെ എണ്ണക്കടി ഉണ്ടാക്കണ കാര്യം ഞാനാണ്, അത് ഉമ്മച്ചി വരുമ്പോഴത്തേന് ചെയ്ത് തീർക്കരുത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ സനമോൾ ചോദിച്ചത്, ഉമ്മച്ചിയെ എന്താന്ന് ഉണ്ടാക്കിയത്, എണ്ണക്കടീന്റെ അത് സെറ്റായോ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, അത് അനക്കായിട്ട് തന്നെ മാറ്റി വെച്ചേക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ സന്തോഷത്തിൽ കട്ട്ലേറ്റിനുള്ളത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളത് തയ്യാറാക്കുമ്പോൾ ഞാനൊന്ന് കിച്ചൺ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ കിച്ചണിന്റെ അവസ്ഥ. ഇനി ഇതൊന്ന് ശരിയാക്കി കൊണ്ടുവരണം. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊരിച്ചെടുക്കാൻ കേട്ടോ, കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ഈ പാത്രങ്ങളൊന്ന് കഴുകി തരേ. പാത്രങ്ങളൊക്കെ കഴുകുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. എനിക്ക് ഏറ്റവും മടിയുള്ള പണിയാണ് കേട്ടോ ഈ പാത്രം കഴുകണത്. അങ്ങനെ അത് കഴുകി ഏകദേശം സെറ്റായി വന്നപ്പോൾ ഞാൻ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കാൻ നിന്നു കേട്ടോ. പൊരിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം കട്ട്ലേറ്റിന്റെ ഷേപ്പൊന്നും ആരും നോക്കണ്ട, നമ്മളെ സനമോളാണ് ആൾ കേട്ടോ. അപ്പോൾ പത്തിരിയായി, കട്ട്ലേറ്റുമായി, വത്തക്ക അരിഞ്ഞു വെച്ചു, നാരങ്ങ വെള്ളമായി. അങ്ങനെ അടുപ്പൊക്കെ ആകെ നല്ല വൃത്തിയാക്കി കേട്ടോ. കിച്ചണൊക്കെ അടിപൊളിയായി. എന്നിട്ട് ഞാൻ പുറത്ത് പോയിരുന്നു കുറച്ച് നേരം. ബാങ്ക് കൊടുക്കാൻ സമയമുണ്ടായപ്പോൾ കുട്ടികളെ കളിയൊക്കെ നോക്കി നിന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാനായപ്പോൾ ഞങ്ങളെല്ലാ മേശയിൽ കൊണ്ടുവന്ന് വെച്ച് സെറ്റാക്കിയിട്ട് നോമ്പ് തുറക്കാനുള്ളതൊക്കെ ഞങ്ങളത് സെറ്റാക്കിയപ്പോഴത്തേനും സനമസിയമ്മോൾ എന്ത് ചെയ്തു, സ്റ്റെപ്പുമ്മ കൂടെ കയറിയിരുന്ന് ഓരോന്ന് കഴിക്കൽ തുടങ്ങി. ടേസ്റ്റ് സൂപ്പർ അടിപൊളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആൾ. അങ്ങനെ ബാങ്ക് കൊടുത്തു. ഞങ്ങൾ നോമ്പ് തുറക്കുകയാണ്. ഇന്ന് ഉമ്മയും ഇപ്പിന്നില്ല കേട്ടോ. അവർ അമ്മോന്റെ വീട്ടിലാണ് ഇന്ന് നോമ്പ് തുറക്കാൻ പോയത്.
അപ്പോൾ അങ്ങനെ ഇന്ന വീഡിയോ എടുക്കാൻ ആരില്ലാത്തതുകൊണ്ട് സനമോളൊന്നും കൂടി നീച്ചാണ്ട് എന്നെയും കൂടി വീഡിയോ എടുത്തിട്ടോ. പിന്നെ അവർ പള്ളിയിൽ പോയി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നു. മക്കൾ രണ്ടാളും ഉപ്പച്ചിയും കൂടി ചായ കുടിക്കുകയാണ്. ഞങ്ങൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനും സനമോളും ചായ കുടിക്കൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.